Hi friends, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മത്തി മുളക് കറിയാണ്. തനിനാടൻ മാങ്ങ ഇട്ട മത്തി മുളക് കറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു മുളക് കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മത്തി കിട്ടുമ്പോൾ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കണേ. പണ്ടത്തെ അമ്മമാരൊക്കെ തയ്യാറാക്കുന്ന രീതിയിലാണ് ഇന്ന് ഞാൻ മത്തി മുളക് കറി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മത്തീനെല്ലാം കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഈ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കിലോ മത്തിയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ മത്തീനെ ഒന്ന് മാറ്റി വെക്കാം. ഇത് നമുക്ക് മുളക് അരച്ച മത്തിക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ആറ് കാശ്മീരി മുളകും അതേപോലെ തന്നെ ഒരു നാല് അഞ്ച് ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുന്നവരേക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി വെന്ത് വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ഒന്ന് ചൂടായതിനു ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഒന്നര സവാള അല്ലെങ്കിൽ ഒരു രണ്ട് സവാള, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ പത്ത് അല്ലി വെളുത്തുള്ളി അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തതാണ്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും മുളകൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ സവാളയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വഴറ്റിയെടുത്ത സവാളയിലേക്ക് നമ്മുടെ ഈ അരപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും മുളകൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. നല്ലൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളിയില്ലാത്ത മാങ്ങയാണ്, അത് ഒന്ന് തോലൊക്കെ കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ മാങ്ങയും തക്കാളിയൊക്കെ മസാല ഒന്ന് തിളച്ച് വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മത്തി മുളക് കറിയിലേക്കുള്ള കറിയുടെ റെഡിയായി വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സ്റ്റൗ ഒന്ന് സിമ്മിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മാങ്ങ ഒന്ന് വെന്ത് വരുന്നവരേക്ക് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇനി മത്തി ഇട്ട് കൊടുക്കാം. മത്തിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മത്തി തിളക്കുന്നവരേക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അധികം കയ്യിലൊന്നും ഇട്ടിട്ട് ഇളക്കണ്ട. നമ്മുടെ കറിയിലേക്ക് ആ ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തനിനാടൻ മത്തി മുളക് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല ടേസ്റ്റ് മത്തി മുളക് കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യാൻ നോക്കി നോക്കണേ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തി മുളക് കറിയാണ്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാ ആക്കിയിട്ടില്ലെങ്കിൽ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ പറയണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ അടിച്ചിടാനും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില അതേപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മത്തി മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ തനി നാടൻ മാങ്ങ ഇട്ട മത്തി മുളക് കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ പറയാനും മറക്കരുത്. പിന്നെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും.